9 വയസ്സുകാരനായ ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ മധ്യവയസ്കനെ തൃശൂർ കുന്നംകുളം പോക്സോ കോടതി 4 ജീവപര്യന്തം തടവിനും 4 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. പിഴസംഖ്യയിൽ നിന്ന് 3 ലക്ഷം രൂപ ഇരയ്ക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. പുന്നയൂർക്കുളം പരൂർ ഏഴിക്കോട്ടയിൽ വീട്ടിൽ ജമാലുദ്ദീനെയാണ് കുന്നംകുളം പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ ശിക്ഷിച്ചത്. ആദ്യമായാണ് ഇത്തരമൊരു കേസിൽ പ്രതിക്ക് 4 ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുന്നത്. 2023 മാർച്ചിൽ ആൺകുട്ടിയുടെ വീട്ടിൽ പലതവണ വന്ന പ്രതി കുട്ടിയെ തുടർച്ചയായി ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയായിരുന്നു. കുട്ടിക്ക് വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് രക്ഷിതാക്കൾ കുട്ടിയെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നടത്തി. തുടർന്ന് ആശുപത്രിയിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടക്കേക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. ഭാര്യയും കുട്ടികളുമുള്ള ജമാലുദ്ദീൻ കൂലിപ്പണിക്കാരനാണ്. ജീവപര്യന്തമെന്നാൽ മരണം വരെയുള്ള തടവാണെന്ന് ഉത്തരവിൽ കോടതി പ്രത്യേകം വിവരിച്ചിട്ടുണ്ട്. കേസിന്റെ വിചാരണ നടന്നുവരവെ പ്രതി മറ്റൊരു കുട്ടിയെ പീഡിപ്പിക്കുകയും ഈ സംഭവത്തിൽ കുന്നംകുളം പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നുള്ള വിവരവും കോടതി ഉത്തരവിൽ പരാമർശിക്കുന്നുണ്ട്. പ്രതി യാതൊരു കാരണവശാലും ദയ അർഹിക്കുന്നില്ലെന്ന നിഗമനത്തിലാണ് 4 ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. ഈ കേസിൽ ഇരയുടെ മൊഴി രേഖപ്പെടുത്തിയത് വടക്കേക്കാട് സ്റ്റേഷനിലെ കെ.ജി. ബിന്ദുവും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തീകരിച്ച് പ്രതിക്കെതിരെ കുറ്റപത്രം നൽകിയത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അമൃത രംഗനുമാണ്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate K S. Binoy, അഭിഭാഷകരായി രഞ്ജിക, K N. Aswathy എന്നിവർ ഹാജരായി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.